Hi friends, welcome to Competitive Exam Express. അപ്പോൾ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അതായത് ഇപ്പം നിലവിൽ രണ്ട് ജില്ലകൾക്കാണ് ഇത്തരത്തിൽ ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്, തിരുവനന്തപുരവും പത്തനംതിട്ടയും. ഏറ്റവും ആദ്യം പത്തനംതിട്ട ജില്ലയ്ക്കാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നത്. തൊട്ടു പിന്നാലെ തിരുവനന്തപുരം ജില്ലയ്ക്കും ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇന്നൊക്കെ ആയിട്ട് മറ്റ് ജില്ലകളിലേക്കും മെസ്സേജ് വരുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഏകദേശം മൂല്യനിർണ്ണയം എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മാസത്തോട് അവസാനത്തോടു കൂടി എന്താണ് നമുക്ക് റിസൾട്ട്, അല്ലെങ്കിൽ ജനുവരി ആദ്യത്തെ ആഴ്ച അല്ലെങ്കിൽ നമുക്ക് ഡിസംബർ അവസാന വീക്ക് നമുക്ക് ഈ ഒരു LDCയുടെ ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അപ്പൊ അതായത് ഇതുവരെ വന്ന മെസ്സേജുകളിൽ ഏകദേശം ഒരു കട്ട് ഓഫ് ധാരണ എത്രയാണെന്നും നിലവിൽ നിയമന നില എത്രയാണെന്നും പഴയ കട്ട് ഓഫ് എത്രയായിരുന്നു, ലിസ്റ്റിൽ ആ പഴയ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണം എല്ലാം നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ലയാണ് നോക്കുന്നത്. തിരുവനന്തപുരം ജില്ല നമുക്ക് കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത് 52.67 ആയിരുന്നു. 52.67. മെയിൻ ലിസ്റ്റിൽ 1438 പേരാണ് ഉൾപ്പെടുത്തിയത്. 1438 പേര്. സപ്ലിമെന്ററിയിൽ 1139-ഉം ആകെ 2577 പേരാണ് ആ പഴയ തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്. നിലവിൽ മെസ്സേജ് വന്ന പലരും 70+ ആണ് കേട്ടോ. 71.67 എന്നൊക്കെ നമുക്ക് അനൗദ്യോഗികമായി കിട്ടുന്ന വിവരങ്ങളുണ്ട്. 71 മാർക്കാണ് കട്ട് ഓഫ് എന്നൊക്കെയാണ് നമുക്ക് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മെസ്സേജ് വന്ന ഭൂരിഭാഗം പേരും 70+ ഉള്ള ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എണ്ണം എന്താണ്, നല്ല രീതിയിൽ തന്നെ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം നമുക്ക് കുറച്ച് ഇതിലൂടെ മനസ്സിലായതാണ് കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ. അപ്പൊ അതുപോലെ തന്നെയാണ് ഏകദേശം സംഭവിച്ചിരിക്കുന്നത്. 52-ൽ നിന്ന് 52.67-ൽ നിന്ന് 70+ എന്താണ് കട്ട് ഓഫ് മാറിയിരിക്കുന്നു. നമ്മളൊക്കെ കട്ട് ഓഫിന്റെ ഇത് പറഞ്ഞപ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്തിയവരാണ്. കാരണം ഇത്രയൊന്നും കട്ട് ഓഫ് പോകില്ല, ഇത് സംസ്ഥാനതല ലിസ്റ്റ് അല്ല, ജില്ലാ ലിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അവരോട് കൂടിയാണ് പറയുന്നത് 70+ ആണ് കട്ട് ഓഫ് എന്നാണ് ഇപ്പോൾ ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം മെസ്സേജ് വന്നവരൊക്കെ 70+ ഉള്ള ആളുകളാണ്. 71 മാർക്കുള്ള ആളുകൾക്ക് പോലും ചില ആളുകൾക്ക് മെസ്സേജ് ഇതുവരെ വന്നിട്ടില്ല. 71.67 ആണ് കട്ട് ഓഫ് റേഞ്ച് എന്നാണ് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഇതാ ഇത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് ആണ്. 1/8/2022 ആ ഒരു തിരുവനന്തപുരം ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 1/8/2022 കാറ്റഗറി നമ്പർ 207/2019 ആയിരുന്നു അന്ന്. നിങ്ങൾ നോക്കുക, അന്ന് 73 മാർക്കാണ് കിട്ടിയത്. അതായത് അദ്ദേഹത്തിന് 15 മാർക്ക് കൂടി കിട്ടി, 88 കിട്ടി. 78.33 മാർക്കാണ് അന്ന് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത്. 78.33 മാർക്കായിരുന്നു കഴിഞ്ഞ തിരുവനന്തപുരം LDയുടെ ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഇപ്പം 71 ആണ് നമുക്ക് 71.67 ആണ് കട്ട് ഓഫ് എങ്കിൽ ചിലപ്പോൾ കുറെ നമുക്കറിയില്ല, മെസ്സേജ് വന്ന രീതി അനുസരിച്ചാണ് നമ്മൾ പറയുന്നത്.
ഇപ്പൊ 70 ആണെങ്കിൽ പോലും 70 ആണ് മെസ്സേജ്, പിന്നെ നമ്മുടെ കട്ട് ഓഫ് എങ്കിൽ പോലും നിങ്ങൾ നോക്കുക, കഴിഞ്ഞ തവണ അത് 78.33 ആയിരുന്നു എന്നുള്ളത്. ഇത്തവണ ആളുകളുടെ പഠനത്തിന്റെ നിലവാരം അത്രത്തോളം കൂടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ലിസ്റ്റിൽ 1438 പേരെയാണ് ഉൾപ്പെടുത്തിയത്. മെയിൻ ലിസ്റ്റിൽ 1438, 52.67 ആയിരുന്നു കട്ട് ഓഫ്. ഇത്ര പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് വന്നത് നമുക്ക് 20/5/2022-നാണ്. അതായത് നോക്കുക നിങ്ങൾ, 20/11/2021 എന്താണ് പരീക്ഷ കഴിഞ്ഞു. 20/5/2022 എന്താണ് ലിസ്റ്റ് വന്നു. എന്നാൽ ഇത്തവണ അത് വളരെയധികം നേരത്തെയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് 20/11/2022-നാണ്, 21-നാണ് ഇതിന്റെ പരീക്ഷ നടന്നത്. ലിസ്റ്റ് 20, ഷോർട്ട് ലിസ്റ്റ് വന്നത് 20/5/2022-നും 1/8/2022-നാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ പറഞ്ഞു എത്രയാണ് നോക്കുക, 1438-ഉം ആകെ 2577, ആകെ 1438 2577. ഇതാണ് ആകെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം. ഇതുവരെ നിങ്ങൾ നോക്കുക, ഇതുവരെ അഡ്വൈസ് 971 പോയിരിക്കുന്നത്. 971 പേർക്കാണ് ഇതുവരെ തിരുവനന്തപുരം ജില്ലയിലെ അഡ്വൈസ് പോയിരിക്കുന്നത്. 21/11-നാണ് അവസാനമായി പോയിരിക്കുന്നത്. ആകെ 971 പേർക്ക്. അതായത് ഓപ്പൺ കാറ്റഗറിയിൽ 622 പേര് മാത്രമേ ഇതുവരെ പോയിട്ടുള്ളൂ. 622 പേര് മാത്രമേ ഇതുവരെ പോയിട്ടുള്ളൂ. ഇനി ഏകദേശം നമുക്ക് 8 മാസത്തോളം, 8 മാസമില്ല 7 മാസമാണ് ലിസ്റ്റിന് ഇനി കാലാവധിയായിട്ട് വരുന്നത്. കാരണം അടുത്ത ജൂലൈ 31-ാം തീയതി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും, 1-ാം തീയതി പുതിയ ലിസ്റ്റ് വരും. അങ്ങനെ വരുമ്പോൾ ഇനി എത്രത്തോളം ആളുകൾക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലി കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങൾ ഏകദേശം ഒരു 100-300 പേരോളം മാത്രമേ ഇനിയൊരു ജോലി സാധ്യത നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. അങ്ങനെ വരുമ്പോൾ തന്നെ പുതിയ വരുന്ന ലിസ്റ്റ് 2577 പേരെ ഉൾപ്പെടുത്തിയാണ് പഴയ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ലിസ്റ്റ് പഴയത് വന്നത് ആ ഒരു ലിസ്റ്റിന് ആനുപാതികമായി ഇത്തവണ നല്ല രീതിയിലുള്ള കുറവ് ലിസ്റ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു 2000 പേരെയോ അല്ലെങ്കിൽ ആകെ ഒരു 1800 പേരെയൊക്കെ നമ്മൾ ഇനി പുതിയ ലിസ്റ്റിൽ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ അതിനനുസരിച്ച് കട്ട് ഓഫ് ഉയർത്തിയിട്ടുണ്ട്. ലിസ്റ്റിൽ ആളുകളുടെ എണ്ണവും എന്താണ് താരതമ്യേന കുറയുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതാണ് തിരുവനന്തപുരം ജില്ലയുടെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക് പോവുകയാണ്. പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 52 മാർക്കാണ്. കഴിഞ്ഞ കട്ട് ഓഫ് 52 മാർക്കായിരുന്നു. മെയിൻ ലിസ്റ്റിൽ 571 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 561 പേരും, അങ്ങനെ ആകെ 1132 പേരാണ് പത്തനംതിട്ട ജില്ലയുടെ LDC ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, 52. ഇത്തവണ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത് 58-ന് മുകളിലാണ് പലർക്കും മെസ്സേജ് വന്നിരിക്കുന്നത്. 58 മാർക്കിന് മുകളിലാണ് പലർക്കും മെസ്സേജ്. അത് 58 ആണോ 60-ന് മുകളിലേക്ക് പോകുമോ എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം 60 പ്ലസ് പറഞ്ഞ പലർക്കും മെസ്സേജ് വന്നിട്ടുണ്ട്, വരാത്തവരും ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. 58 വന്ന പലർക്കും മെസ്സേജ് വന്നിട്ടുമുണ്ട്.
ഓക്കെ, അപ്പം ഏകദേശം ആ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ്. കട്ട് ഓഫ് എന്തായാലും ഉയരാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നത് 25/5/2022-നാണ്. 25/5/2022-നാണ്. 20/11/2021-നാണ് പരീക്ഷ നടന്നത്. റാങ്ക് ലിസ്റ്റ് വന്നത് 1/8/2022-ന് തന്നെയാണ് പത്തനംതിട്ട ജില്ലയിലും വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 207/2019 ആയിരുന്നു. ഓക്കെ, അന്ന് ആകെ പിന്നെ 571 പേരെ മെയിൻ ലിസ്റ്റിലും 561 പേരെ സപ്ലിമെന്ററി, ആകെ 1132, 1132, 1132, 571 ഇങ്ങനെയാണുള്ളത്. നിങ്ങൾ നോക്കുക, നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ ആകെ അഡ്വൈസ് പോയിരിക്കുന്നത് 495 ആണ്. ആകെ 495 പേർക്കാണ് ആകെ അഡ്വൈസ് പോയിരിക്കുന്നത്. അത് 20/11-നാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 495 പേരാണ് പോയി. അതായത് 1132 പേരുള്ള ലിസ്റ്റിൽ നിന്ന് 495 പേർക്കാണ് പോയത്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 291-ാമത്തെ റാങ്കുള്ള വ്യക്തിക്കാണ് ഇതുവരെ പോയിരിക്കുന്നത്. 571 പേരിൽ നിന്ന് 291. അല്ലാതെ പോവും, ടോട്ടലായിട്ട് പോയിട്ടുണ്ടാവും, എന്നാലും ആ രീതിയിലാണ് പോയിരിക്കുന്നത്. അപ്പൊ 291 അത് ഏകദേശം എന്താണ്, ഇനി ഒരു 7 മാസത്തെ കാലാവധിയാണല്ലോ. ആ 7 മാസം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 10ഓ 200ഓ ഒഴിവ് അല്ലെങ്കിൽ ഒരു 250 ഒഴിവ് വന്നാൽ പോലും എത്രയാണ് നമുക്ക് ഏകദേശം ഇത് കിട്ടാൻ സാധ്യത എന്ന് പറയുന്നത്? 541 പേർക്ക് 541, അതായത് സോറി ഇതല്ല, 495ഉം 250ഉം 5 4 795, ഒരു 700 പേർക്കൊക്കെ 700-നും 750-നും ഇടയിൽ നമുക്ക് ഇനി പ്രതീക്ഷിച്ചാൽ പോലും ആ ഒരു റേഞ്ചിൽ 1132 എത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പം ഇതിൽ നിന്ന് വീണ്ടും കുറയാം, ഒരു 900-നും 1100-നും ഇടയിൽ ആളുകളെ ഉൾപ്പെടുത്തും. 900-നും 1100-നും ഇടയിൽ ആളുകളെ ഉൾപ്പെടുത്തിയായിരിക്കാം അടുത്ത ഒരു ലിസ്റ്റ് വരാൻ സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കട്ട് ഓഫ് 52 എന്നുള്ളത് എന്ത് ചെയ്യാം, ഈ പറയുന്ന 58-ലോ 56-ലോ 58-ലോ 59-ലോ ഒക്കെ പോയേക്കാം. അപ്പൊ നമ്മൾ പത്തനംതിട്ടയിൽ 70+ ഒന്നും പോകാൻ സാധ്യതയില്ല. ഒരു 56 മുതൽ 62 വരെയാണ് നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം 56 58 മാർക്കൊക്കെയുള്ള ആളുകൾക്ക് എന്താണ് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. മെസ്സേജ് വന്ന എല്ലാവരും ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നും ഇല്ല, നിങ്ങൾ മനസ്സിലാക്കുക. മെസ്സേജ് ഏകദേശം ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ആളുകൾക്കൊക്കെ എന്താണ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ രണ്ട് ജില്ലകളുടെയും ഇതുവരെയുള്ള ഒരു വിശകലനം എന്ന് പറയുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. മറ്റ് ജില്ലകളുടെ മെസ്സേജ് അപ്ലോഡ് വന്നത് മറ്റ് ജില്ലകളിലേക്കുള്ള വിശകലനവും നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പൊ ഏകദേശം നിങ്ങളിത് മനസ്സിലാക്കുക. തിരുവനന്തപുരം ജില്ലക്കൊക്കെ ഹൈ ആയിട്ടുള്ള കട്ട് ഓഫ് ആണ്. പത്തനംതിട്ട ജില്ലയ്ക്ക് ഏകദേശം 56 58 കട്ട് ഓഫ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന 1000 പേരെയൊക്കെ ഉൾപ്പെടുത്തുന്നതാണെങ്കിൽ ഏകദേശം ആ റേഞ്ചിലാണ് കട്ട് ഓഫ്. ഇനി മറ്റുള്ള ജില്ലകളിലൊക്കെ ഇതനുസരിച്ച് തന്നെ കട്ട് ഓഫ് കയറി പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു ജില്ലകളിലേക്ക് പരീക്ഷ എഴുതിയവരാണെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank.